നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് റാലിയും കൺവെൻഷനും പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി യു ഡി എഫ് റോഡ് ഷോയും തിരഞ്ഞെടുപ്പ് കൺവെൻഷനും പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ നിർണായകമാണ്. നമ്മൾ വലിയ വോട്ടിന് വിജയിക്കും എന്ന് പറയുന്ന വാർഡുകളുണ്ട്. അവിടെ പോലും അമിതമായ ഒരു ആത്മവിശ്വാസവും വേണ്ട. കഠിനാധ്വാനം ചെയ്ത് തന്നെ ഓരോ ദിവസവും മുന്നോട്ട് നീക്കുക. നമ്മൾ വലിയ വോട്ടിന് പരാജയപ്പെടും എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ വാർഡുകളും എഴുതി തള്ളണ്ട. ജനം തീരുമാനിച്ചാൽ പൊളിയാത്തൊരു കോട്ടയുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, എല്ലാ വീടും എല്ലാ വോട്ടും വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഓരോന്നും ഒറ്റ വോട്ട് പോലും എഴുതി തള്ളണ്ട. ഒറ്റ വോട്ട് പോലും ഓവർ കോൺഫിഡൻസിന്റെ പേരിൽ നഷ്ടപ്പെടുത്തുകയും വേണ്ട. എല്ലാതും അധ്വാനിച്ച് നേടാനുള്ള ദിവസങ്ങളാണ്. ഇനി സ്ഥാനാർത്ഥികളുടെ മാത്രം ഉത്തരവാദിത്തമായി തെരഞ്ഞെടുപ്പിനെ കാണരുത്. വോട്ട് ചോദിക്കാൻ എല്ലാ വീടുകളിലേക്കും പോകേണ്ടത് സ്ഥാനാർത്ഥി മാത്രമാണെന്നുള്ള ധാരണ വേണ്ട. നമ്മൾ കൂടെ ഉണ്ടാവണം. കാരണം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അവരല്ല ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ. ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ നമ്മൾ ഓരോരുത്തരുമാണ്.
ഡി സി സി സെക്രട്ടറി സത്യൻ കടിയങ്ങാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കല്ലൂർ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. സ്ഥാനാർത്ഥികളെ ഷാഫി പറമ്പിൽ എം പി ഷാളണിയിച്ച് സ്വീകരിച്ചു.
K Balanarayanan, P M George, Babu Thathakkadan, Muneer Eravath, Rajan Marutheri, C P A Azeez, P K Rakesh, K A Josekutty, T K Ibrahim, Suresh Valoor, Manoj Edani, P M Prakashan, R K Muneer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media vision, Perambra.